പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ ദിവസം രണ്ട് സംഭവങ്ങൾ നടക്കുകയുണ്ടായി. അതിലൊന്ന്, കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന പട്ടികജാതി പട്ടികവർഗ ദേവസ്വം വകുപ്പ് മന്ത്രി, അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയുണ്ടായി. ആലത്തൂരിൽ നിന്ന് മത്സരിച്ച അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു. വിജയിച്ചതിനെ തുടർന്ന് അദ്ദേഹം മന്ത്രിസ്ഥാനം രാജിവെക്കുകയുണ്ടായി. കാരണം അദ്ദേഹം ഇപ്പോൾ എം പി ആയല്ലോ. ആ മന്ത്രിസ്ഥാനം രാജിവെച്ചതിനെ തുടർന്ന് മാനന്തവാടിയിൽ നിന്ന് ജയിച്ച, രണ്ടാമത്തെ തവണ ജയിക്കുന്ന ഒ ആർ കേളു എന്ന എം എൽ എ കെ രാധാകൃഷ്ണന് പകരം ആ മന്ത്രിയായി ചുമതലയേറ്റു. അദ്ദേഹം മാനന്തവാടിയിൽ നിന്നുള്ള ഒരു കൂലിപ്പണിക്കാരനായി ജനിച്ച് ഒരു കൂലിപ്പണിക്കാരനായി പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്ന സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട ഒരു നേതാവായിരുന്നു. അദ്ദേഹം കുറിച്യ വിഭാഗത്തിൽപ്പെട്ട ഒരു പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. അദ്ദേഹം മന്ത്രിയായി, ഒ ആർ കേളു മന്ത്രിയായി. അതോടൊപ്പം തന്നെ ലോക്സഭയിൽ പുതിയ സ്പീക്കറെ തിരഞ്ഞെടുക്കുന്നത് വരെ ഉള്ള ഏതാനും ദിവസങ്ങൾ ദിവസങ്ങളിൽ ലോക്സഭയെ നിയന്ത്രിക്കുന്ന നിയന്ത്രിക്കുന്നത് പ്രോട്ടം സ്പീക്കറായിരിക്കും എന്നാണ് ഭരണഘടനയിൽ പറഞ്ഞത്. ആ പ്രോട്ടം സ്പീക്കറെ ബി ജെ പി സർക്കാർ നിയമിച്ചു. ആ സ്പീക്കറുടെ പ്രോട്ടം സ്പീക്കറുടെ പേര് ഭർതൃഹരി മെഹ്താബ് എന്നാണ്. അദ്ദേഹം കട്ടക്കിൽ നിന്നുള്ള ഏഴാം തവണ ജയിച്ച ബി ജെ പിയുടെ ഒരു എം എൽ എ ആണ്. അദ്ദേഹം നേരത്തെ ഈ ബിജു ജനതാദളിൻ്റെ എം എം പി ആയിരുന്നു, എം എൽ എ അല്ല എം പി ആയിരുന്നു. അദ്ദേഹം അവിടുന്ന് കൂറുമാറി ഇപ്പോൾ ബി ജെ പിയുടെ എം പി ആയി മത്സരിച്ച് വിജയിച്ച വിജയിച്ച ആളാണ് ഭർതൃഹരി മെഹ്താബ്. സുഹൃത്തുക്കളെ, ഈ രണ്ട് വിഷയങ്ങളും ഇപ്പോൾ വിവാദമായിട്ടുണ്ട്. ആ രണ്ട് വിഷയങ്ങളും വിവാദമാകാനുള്ള കാരണം, ഒന്ന്, ഒ ആർ കേളു എന്ന് പറഞ്ഞ ആ എം എൽ എ മന്ത്രിയായപ്പോൾ കെ രാധാകൃഷ്ണൻ്റെ കെ രാധാകൃഷ്ണൻ കയ്യിൽ വെച്ചിരുന്ന രണ്ട് മൂന്ന് വകുപ്പുകളുണ്ട്. കെ രാധാകൃഷ്ണൻ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മാത്രമായിരുന്നില്ല, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ദേവസ്വം വകുപ്പുണ്ടായിരുന്നു എന്ന് മാത്രമല്ല പാർലമെൻ്ററി കാര്യ വകുപ്പും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതിൽ ദേവസ്വം വകുപ്പും പാർലമെൻ്ററി കാര്യ വകുപ്പും ഒ ആർ കേളുവിൽ നിന്ന് എടുത്തു മാറ്റി അദ്ദേഹത്തിനിപ്പോൾ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മാത്രമേ ഉള്ളൂ. അത് വലിയ വിവാദമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ലോക്സഭയിൽ ബി ജെ പി ഭർതൃഹരി മെഹ്താബിനെ പ്രോട്ടം സ്പീക്കറായി നിയമിച്ചതിനെതിരെയും വിവാദം ഉണ്ടായിരിക്കും ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഏഴ് തവണ ജയിച്ച ആളാണ് ഭർതൃഹരി മെഹ്താബെങ്കിൽ എട്ട് തവണ ജയിച്ച അതും പിന്നോക്കക്കാരനായിട്ടുള്ള കേരളത്തിൽ നിന്നുള്ള കൊടിക്കുന്നിൽ സുരേഷിനെ എന്തുകൊണ്ട് പ്രോട്ടം സ്പീക്കർ ആക്കിയില്ല എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള വിവാദവും ഉയർന്നിട്ടുണ്ട്. ഈ രണ്ട് വിവാദങ്ങളാണ് ഇപ്പോൾ ഇപ്പം പ്രധാനമായും കത്തി നിൽക്കുന്നത്. അപ്പോൾ അതിൽ ഈ കൊടിക്കുന്നിൽ സുരേഷിനെ പ്രോട്ടം സ്പീക്കർ ആക്കാതിരുന്നതിനെതിരെ കോൺഗ്രസും വലിയ വിമർശനം ഉയർത്തിയിട്ടുണ്ട്. അത് കേരളത്തിലും ദേശീയതലത്തിലും ഉയർത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ കൊടിക്കുന്നിൽ സുരേഷിനെ പ്രോട്ടം സ്പീക്കർ ആക്കിയതിന് ആക്കാതിരുന്നതിനെതിരെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും പിന്നെ ശക്തമായ വിമർശനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത്, പാർലമെന്ററി കീഴ്വഴക്കങ്ങൾ ലംഘിച്ചുകൊണ്ട് ലോക്സഭാ പ്രോട്ടം സ്പീക്കറെ നിയമിച്ച നടപടി പ്രതിഷേധാർഹമാണ്. സഭയിൽ ഏറ്റവും കൂടുതൽ കാലം അംഗമായിരുന്നിട്ടും മാവേലിക്കര എം പി കൊടിക്കുന്നിൽ സുരേഷിനെ തടഞ്ഞ തഴഞ്ഞത് എന്തിനാണെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നു വ്യക്തമാക്കേണ്ടതുണ്ട്. സംഘപരിവാർ പിന്തുടരുന്ന സവർണ രാഷ്ട്രീയമാണ് ഈ തീരുമാനത്തിന് പിന്നിലെന്ന് സംശയിക്കുന്നവർക്ക് എന്താണ് ബി ജെ പിയുടെ മറുപടി? പാർലമെന്ററി ജനാധിപത്യ മര്യാദകളെയും സഭയിലെ കീഴ്വഴക്കങ്ങളെയും അംഗീകരിക്കില്ല എന്ന ധാർഷ്ട്യമാണ് ബി ജെ പിക്ക്. ഇക്കഴിഞ്ഞ ലോക്സഭയിൽ ഡെപ്യൂട്ടി സ്പീക്കർ പദവി അഞ്ചു വർഷവും ഒഴിച്ചിടുകയായിരുന്നു. പ്രതിപക്ഷ കക്ഷിയിൽപ്പെട്ട ആരെയും ആ സ്ഥാനത്ത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന മനോഭാവമായിരുന്നു ഇതിൻ്റെ പിന്നിൽ. ബി ജെ പി നേതൃത്വത്തിൻ്റെ ഈ ധിക്കാരപരമായ സമീപനം ഇന്ത്യൻ ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയും അവഹേള അവഹേളനവുമായി മാത്രമേ കാണാൻ കഴിയൂ. ഇതാണ് പിണറായി വിജയൻ്റെ ഇതുമായി ബന്ധപ്പെട്ട ഫേസ്ബുക്ക് പോസ്റ്റ്. അപ്പോൾ കൊടിക്കുന്നിൽ സുരേഷ് പ്രോട്ടം സ്പീക്കർ ആക്കാതിരുന്നതിനെതിരെ കോൺഗ്രസും അതുപോലെ തന്നെ സി പി എമ്മും രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ ഒ ആർ കേളുവുമായി ബന്ധപ്പെട്ട് ഒരു വലിയ വിവേചനം നടന്നിട്ടുണ്ട്. അതിനെതിരെ പിന്നെ കോൺഗ്രസ് പുറത്തു വന്നോന്ന് എനിക്കറിയില്ല, സംഘടിതമായി വന്നതായിട്ട് ഞാൻ കണ്ടില്ല. സുഹൃത്തുക്കളെ, എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത് നരേന്ദ്രമോദിയും പിണറായി വിജയനും സവർണ രാഷ്ട്രീയമാണ് പിന്തുടരുന്നത് എന്നുള്ളതാണ്. pinarayi vijayan നരേന്ദ്രമോദിയുടെ സവർണ രാഷ്ട്രീയത്തിനെതിരെ ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. ആ രംഗത്ത് വന്നിട്ടുള്ള pinarayi vijayan കേരളത്തിലും കാണിച്ചത് അതേ സവർണ രാഷ്ട്രീയ സമീപനമല്ലേ? എന്താ അതൊക്കെ, എന്താ കാരണം? എന്താ ഒ ആർ കേളു എന്ന് പറയുന്ന വയനാട്ടിൽ നിന്നുള്ള എം എൽ എ, പിന്നോക്കക്കാരനായിട്ടുള്ള എം എൽ എ, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് രണ്ട് വകുപ്പുകൾ അനധികൃതമായി എടുത്തു മാറ്റുകയാണ്. ദേവസ്വം വകുപ്പ് എടുത്തു മാറ്റുന്നു, പാർലമെന്ററി കാര്യ വകുപ്പ് എടുത്തു മാറ്റുന്നു. മാറ്റുമ്പോൾ എന്താണ്, അദ്ദേഹത്തിന് പരിചയക്കുറവുള്ള ആൾ എന്നുള്ള നിലയിലാണ് അതെടുത്ത് മാറ്റിയത് എന്നാണ് സൂചിപ്പിക്കുന്നത്. അത് ഒരു കാരണവശാലും നിലനിൽക്കുന്ന വാദമല്ല എന്ന് പറയാനാണ് ഞാനിവിടെ ശ്രമിക്കാൻ പോകുന്നത്.
പരിചയമില്ലാത്ത എത്രയോ പേർ ഇപ്പോൾ മന്ത്രിയായിരിക്കുന്നു സുഹൃത്തുക്കളെ. ആദ്യമായി മന്ത്രിയാകുന്നവരല്ലേ? അമ്മായി അച്ഛൻ, മരുമകൻ മരുമകൻ റിയാസ് ആദ്യമായിട്ടല്ലേ മന്ത്രിയാവുന്നത്? കെ എൻ ബാലഗോപാൽ ആദ്യമായിട്ടാണ് ജയിക്കുന്നത്. പി രാജീവ് ആദ്യമായിട്ടാണ് ജയിക്കുന്നത്. വീണ ജോർജ് അവരാദ്യമായിട്ടാണ് ജയിക്കുന്നത്. വി എൻ വാസവൻ ആദ്യമായിട്ടാണ് ജയിക്കുന്നത്. അവരെല്ലാവരും മന്ത്രിമാരാണല്ലോ സുഹൃത്തുക്കളെ. അപ്പോൾ അവരൊക്കെ വളരെ ശക്തമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട വകുപ്പുകളാണല്ലോ വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യമായി ജയിക്കുന്ന മുഹമ്മദ് റിയാസ്, അയാൾ ഇതിനു മുമ്പ് രണ്ട് തവണ തോറ്റിട്ടേ ഉള്ളൂ. ഒന്ന് ലോക്സഭയിലും തോറ്റു, ഒന്ന് കോർപ്പറേഷനിലും തോറ്റു. അയാൾക്ക് പൊതുമരാമത്ത് ടൂറിസം വകുപ്പുണ്ടല്ലോ. ആദ്യമായി നിന്ന് ജയിക്കുന്ന കെ എൻ ബാലഗോപാലിന് ധനകാര്യ വകുപ്പുണ്ടല്ലോ. ആദ്യമായി ജയിക്കുന്ന പി രാജീവിന് പിന്നെ വ്യവസായ വകുപ്പും നിയമവകുപ്പും കൊടുത്തിട്ടുണ്ടല്ലോ. ആദ്യമായി ജയിക്കുന്ന വീണ ജോർജിന് ആരോഗ്യ വകുപ്പുണ്ടല്ലോ. ആദ്യമായി ജയിക്കുന്ന വി എൻ വാസവന് ആദ്യം സഹകരണം കൊടുത്തു, പിന്നീട് പിന്നെ എന്തോ തുറമുഖ വകുപ്പ് കൊടുത്തു, ഇപ്പോൾ ദേതായ ദേവസ്വം വകുപ്പ് കൂടെ കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇവർക്കൊക്കെ പരിചയം ഉണ്ടായിട്ടാണോ? ഒന്നുമല്ലല്ലോ. പരിചയമില്ലാത്ത എത്രയോ പേര് മന്ത്രിമാരാകുന്നു. അവർക്കെല്ലാം പരിചയ സമ്പത്തുള്ള പേഴ്സണൽ സ്റ്റാഫിനെ വെച്ച് പിന്നെ ഭരണം നടത്തുന്നതല്ലേ സി പി എമ്മിൻ്റെ രീതി. ഇനി സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട രീതി തന്നെ പാർട്ടി തന്നെ ഭരണം നടത്തുക എന്നുള്ളതല്ലേ. അപ്പോൾ മന്ത്രിമാരുടെ കഴിവ് കഴിവില്ലായ്മയൊന്നും അവിടെ പ്രസക്തമല്ലല്ലോ. അപ്പോൾ പരിചയക്കുറവ് എന്ന് പറയുന്നത് അംഗീകരിക്കാനേ നമുക്ക് കഴിയില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇതുപോലെ തന്നെ ഒരു പിന്നോക്കക്കാരി മന്ത്രി യു ഡി എഫിൻ്റെ ഭരണകാലത്തുണ്ടായിരുന്നു, പി കെ ജയലക്ഷ്മി. അവർ മാനന്തവാടിയിൽ നിന്ന് ജയിച്ചവരാണ്. അവരും ഒരു പിന്നെ പിന്നോക്കക്കാരിയായിരുന്നു. അവർ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് കൈകാര്യം ചെയ്യുന്നതിനോടൊപ്പം യുവജനക്ഷേമ വകുപ്പ് അവരാണ് കൈകാര്യം ചെയ്തിരുന്നത്. മ്യൂസിയം, സൂ പോലുള്ള വകുപ്പുകളെല്ലാം അവരാണ് കൈകാര്യം ചെയ്തിരുന്നത് യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത്. അവരെ അവർ മന്ത്രിയായപ്പോൾ അവർക്ക് പരിചയമില്ല എന്നും പറഞ്ഞിട്ട് അവരുടെ ഇന്ന് വകുപ്പൊന്നും എടുത്ത് കളഞ്ഞില്ലല്ലോ. അപ്പോൾ ഇത് വളരെ വ്യക്തമല്ലേ? ഒ ആർ കേളു എന്ന് പറഞ്ഞ ആൾ മന്ത്രിസഭയിലും ദളിതൻ തന്നെ, മന്ത്രിസഭയിലും അവർണൻ തന്നെ. അങ്ങനെ മന്ത്രിസഭയിൽ എടുത്ത പിന്നോക്കക്കാരനായിട്ടുള്ള ഒ ആർ കേളുവിനെ തീർത്തും അവർണനായി കണക്കാക്കുന്ന പിണറായി വിജയനാണ് കേന്ദ്ര ഗവൺമെന്റിൽ modi ഭർതൃഹരി മഹതാബ് എന്ന് പറഞ്ഞ ഒരാളെ പ്രോട്ടം സ്പീക്കർ ആകുമ്പോഴത്തേക്ക് അവിടെ സവർണ രാഷ്ട്രീയമാണ് പിന്തുടരുന്നത് ബി ജെ പിയുടേത് എന്ന് പറയുന്നത്. അപ്പം ഒരാൾ പുറത്തുനിന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത് എന്താ? modi പിന്തുടരുന്നതും സവർണ രാഷ്ട്രീയം. modi എന്തുകൊണ്ട് പിന്നെ പിന്നെ കൊടിക്കുന്നിൽ സുരേഷിനെ പ്രോട്ടം സ്പീക്കർ ആക്കി ആക്കിയില്ല? ഏതാനും ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. അപ്പോൾ ഏതാനും ദിവസം പോലും ഒരു പിന്നോക്കക്കാരനെ പ്രോട്ടം സ്പീക്കറായി ലോക്സഭയിൽ കണക്കാക്കാൻ modi ക്ക് താല്പര്യമില്ല എന്നല്ലേ അത് കാണിക്കുന്നത്.
അതിന് പകരം പിന്നോക്കക്കാരിയെ പിന്നെ പ്രസിഡന്റാക്കിയില്ലേ എന്നൊക്കെ പറയുന്നുണ്ട് ബി ജെ പിക്കാർ. അതൊക്കെ ശരിയാണ്. പക്ഷേ ആ പിന്നോക്കക്കാരിയായിട്ടുള്ള പ്രസിഡന്റിനോട് modi കാണിച്ചിട്ടുള്ള വിവേചനം എന്തായിരുന്നു എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടതാണ്. പല അവസരങ്ങളിലും നമ്മൾ കണ്ടതാണ്. അത് പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ സമയത്ത്, അതുപോലെ തന്നെ മറ്റേ എന്താണ് രാമക്ഷേത്ര നിർമ്മാണത്തിൻ്റെ ഉദ്ഘാടന സമയത്തെല്ലാം നമ്മൾ കണ്ടതാണ് ഈ പിന്നോക്കക്കാരിയായിട്ടുള്ള ഈ പ്രസിഡന്റിനോട് modiയുടെ സമീപനം എന്തായിരുന്നു. modiക്ക് ഏതാനും ദിവസങ്ങൾ പോലും ഒരു പിന്നോക്കക്കാരനെ പ്രോട്ടം സ്പീക്കറായി പോലും കാണാൻ കഴിയുന്നില്ല എന്നുള്ളതല്ലേ അതിൻ്റെ അതിൽ നിന്ന് തെളിയുന്നത്. സവർണ രാഷ്ട്രീയമല്ലേ? ആ സവർണ രാഷ്ട്രീയം modi പിന്തുടരുമ്പോൾ അതേ സവർണ രാഷ്ട്രീയം തന്നെ കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള pinarayi vijayanും പിന്തുടരുന്നു എന്നുള്ളതേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അതുകൊണ്ട് modiയും pinarayi vijayanും രണ്ടുപേരും സവർണ രാഷ്ട്രീയത്തിൻ്റെ വക്താക്കളാണ് എന്നുള്ളതാണ് പ്രോട്ടം സ്പീക്കറായി കൊടി പിന്നെ കൊടിക്കുന്നിൽ സുരേഷിനെ തഴഞ്ഞതിൽ നിന്നും ഇവിടെ ഒ ആർ കേളുവിനെ മന്ത്രിയാക്കിയപ്പോൾ അയാളുടെ കയ്യിൽ നിന്ന് പ്രധാനപ്പെട്ട വകുപ്പുകളെല്ലാം എടുത്തു മാറ്റുകയും ചെയ്ത ആ നടപടിയിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.